ഒരു പെണ്ണ്, നിമിഷപ്രിയ എന്ന പെണ്ണ് ജയിലിൽ കിടന്ന് തൂക്കുകയറിന്റെ മുന്നിൽ നിൽക്കുമ്പോ മനുഷ്യന്മാർ ഉത്തരവാദിത്തം എന്താ? രക്ഷപ്പെടുത്താൻ പറയാ. അപ്പോഴും വർഗീയവാദം, അവിടെയും വർഗീയവാദം. എന്താണ് ഈ മനുഷ്യന്മാർക്ക്? അതിലെന്ത് ജാതി, അതിലെന്ത് മതം? ഒരു നായ ഒരു കമ്പിയിൽ പണഞ്ഞിട്ട് മുഗല്ലലായ നജസ് നായ ഈ ഒന്നിർത്തി ചുമയാക്കുക. ഒരു നായ കൊട്ടിപ്പടയാ എന്ത് കിടന്നിട്ട് ഒരു കമ്പിയിൽ കിടന്ന് പെടയാണെങ്കിൽ ഇജിപ്പ ജുമാക്കുവാണല്ലോ, ഒന്നുർത്തിക്കണല്ലോ, ഞാൻ ജുമാന്റെ വസ്ത്രം ധരിച്ചല്ലേ എന്നാണോ ചിന്തിക്കണ്ടേ? അതാണടോ ചിന്തിക്കണ്ടേ. ഇജ്ജ് എന്താ ചെയ്യണ്ടേ? ആ നായ രക്ഷപ്പെടുത്തിയ ജുമായ പോയിക്കോട്ടെ. എങ്ങായി ഇത് ഊർസ്കരിച്ചാളാ. ഇത് അള്ളാന്റെ സൃഷ്ടിയാണ്. മുഗല്ലലായ ദേശം നോക്കാൻ പാടുണ്ടോ? പറയണ ചങ്ങായി ഉണ്ടോ? നിന്റെ ജുമ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടോട്ടടാ. ഇക്കാലം വരെ ഇജ്ജ് ചെയ്ത ജുമ അള്ളാഹ് സ്വീകരിച്ചു എന്തുറപ്പാണ്? ഈ പണിയുണ്ട് കഴിഞ്ഞ ജുമ മുഴുവൻ അള്ളാഹ് സ്വീകരിക്കും. കാരണം ഇത് നിന്റെ കൽബിലുണ്ടായ റഹ്മത്താണ്. അവിടെയും പ്രശ്നം. എന്താണ് ഈ മനുഷ്യന്മാർക്ക്? ഞാൻ നിമിഷപ്രിയയുടെ കൂടെയല്ല, കൊള കൊന്നോട്ടെ. അയ്യയ്യേ, നിങ്ങളൊക്കെ ജീവിക്കണം, ഭൂമി ജീവിക്കേണ്ടി വന്നു. അയ്യയ്യേ, എന്താ ഈ മനുഷ്യന്മാർക്ക്?